Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളുടെ ഈ ഒരു മോർണിംഗ് വീഡിയോയിൽ വന്നിട്ട് നമ്മൾ കിഡിലനായിട്ടുള്ള ഒരു സെമി സിൽക്ക് ചുരിദാർ സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എനിക്ക് നല്ലൊരു രീതിക്കുള്ളൊരു ഡിജിറ്റൽ സോറി ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മെറ്റീരിയൽ സെമി സിൽക്കാണ്. സെമി സിൽക്കിന്റെ തന്നെ ബോട്ടമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മളുടെ ഈ ഒരു റേഞ്ചിലുള്ള സെമി സിൽക്കൊക്കെ പട്ടപ്പെടാന്നാണ് സോൾഡ് ഔട്ട് ആവുന്നത്. അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് സ്റ്റോക്ക് ഔട്ട് ആകും. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല രസമുള്ളൊരു കളറാണ് വരുന്നത്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതിപ്പോ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്ക് നല്ല രീതിക്ക് റൗണ്ട് നെക്കിൽ നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടിപൊളിയാട്ടോ. പിന്നെ കഴിഞ്ഞ തവണ നിങ്ങൾ കുറച്ചുപേര് പറഞ്ഞായിരുന്നു നെറ്റ് ഷോൾ അല്ലാതെ കൊണ്ടുവരാമോ എന്ന്. അപ്പൊ അതുകൊണ്ട് ഇത്തവണ സ്വീക്കൻസ് ഷോൾ ആട്ടോ ഇതിന്റെ കൂടെ വന്നിരിക്കുക. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസം, ഏറ്റവും ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിജിറ്റൽ സോറി ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു വർക്ക് പാറ്റേൺ നോക്കി, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക് പാറ്റേൺ ആണ്. നമ്മൾ ഇതുവരെ കാണാത്ത രീതിക്കുള്ളൊരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുക. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു ഡെയിലി വെയർ കളക്ഷന്റെ അകത്ത്. ഇനി ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളറും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഒരു കോഫി ബ്രൗൺ പോലത്തെ കളർ ഷെയ്ഡാ വരുന്നത്. അടിപൊളിയാട്ടോ, അടിപൊളി എംബ്രോയിഡറി വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതുപോലെ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയും സൂപ്പർ ആട്ടോ. എന്താണ് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ, 100% വിശ്വസ്തയോടെ മേടിക്കാം. അത്രയും ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ അത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഇത് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. ഇത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഭയങ്കര രസമുള്ള കളർ പാറ്റേൺസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നും പറയാനായിട്ടില്ല, എല്ലാ കളറും ഒന്നിന് നിങ്ങൾക്കൊരു പച്ചക്കിളിയൊക്കെ ആയിട്ട് നടക്കാം. അടിപൊളിയായിട്ടുള്ള കളർ പാറ്റേൺ ആട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. എല്ലാം വെറൈറ്റി ആണ്, നല്ല രസമുള്ളൊരു വെറൈറ്റി ഷെയ്ഡാണ് സെമി സിൽക്കിലെ തന്നെ. അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സിലാണ് നമ്മൾ ഈ ഫസ്റ്റത്തെ പാറ്റേൺ കണ്ടത്. അടുത്ത പാറ്റേൺ ഇതിലും നല്ലൊരു പാറ്റേൺ ആണ്. വേഗം തന്നെ അതുകൂടി നമുക്ക് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് ഇതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്ക് തന്നെയാണ്. വർക്കിൽ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ തിക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നമ്മളിപ്പോ കണ്ട നോർമൽ സ്വീക്കൻസ് ഷോൾ, ഇങ്ങനത്തെ ഷോൾ സ്വീക്കൻസ് ഷോൾ എന്നാ പറയാ. നോർമൽ സ്വീക്കൻസ് ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡാ വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും അടിപൊളിയായിട്ടുള്ള കളറാണ്. നമ്മളിപ്പോ ആദ്യം കണ്ട സ്കൈ ബ്ലൂ പോലെ തന്നെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് നമ്മൾ ഇത്തവണ മെറ്റീരിയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോ മഴക്കാലം ആയതുകൊണ്ട് സെമി സിൽക്കൊക്കെ ആയി നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉണക്കാനൊക്കെ എളുപ്പം കോട്ടനേക്കാളൊക്കെ തന്നെ. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇതിന്റെ തേർഡ് കളർ നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയാണ്, എല്ലാ കളേഴ്സും അടിപൊളിയാണ്.
100% നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റും. അത്രയും അടിപൊളിയായിട്ടുള്ള കളക്ഷൻ, അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ തരുന്നത്. 599 ഫ്രീ ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു മെറ്റീരിയലിന് വന്നിട്ട്. ഇപ്പൊ നമ്മളുടെ വീഡിയോസ് പ്രൊഡക്റ്റ് മേടിക്കാൻ ഒത്തിരി പേര് നല്ല ഫീഡ്ബാക്ക് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ഫുള്ളായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. ആൻഡ് ഈ ഒരു ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ലാസ്റ്റത്തെ കളർ നമുക്ക് കാണാം. ഏറ്റവും ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. എല്ലാ രസമുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള പാറ്റേണും അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആട്ടോ. എന്താണ് നിങ്ങൾക്ക് ഇത് വിശ്വസ്തയോടെ മേടിക്കാം, ഒരു ഇഷ്യൂ ഇല്ല. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.